ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആണ്ട് നമ്മൾ രാവിലെ എണീറ്റു. അപ്പം വലുതായിട്ട് കാപ്പിക്കൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് നമ്മൾ ഉപ്പേരിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മളൊരു നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു. അതിൻ്റെ കൂടെ ചായയും കുടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ പണിയിലേക്കൊക്കെ കടന്നു. ആദ്യം സോയാബീൻ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ അടുപ്പിലോട്ടിട്ടിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ ആണ്ട് നമ്മുടെ സോയയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ കറിവേപ്പില നമ്മളൊരു വീട്ടിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നു. അതെല്ലാം തിരിഞ്ഞ് പെറുക്കാനായിട്ടിരുന്നപ്പോൾ നമ്മുടെ പൂച്ച നമ്മുടെ അടുത്ത് വന്ന് അവിടെ ഇരിപ്പുണ്ട്. സുന്ദരി പൂച്ച, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അടുത്ത് വന്ന് അവിടെ ഇരിപ്പുണ്ട് ഞാൻ കറിവേപ്പിലയൊക്കെ തിരിഞ്ഞ് പെറുക്കുമ്പോൾ. അപ്പം കറിവേപ്പിലയൊക്കെ കുറേ തിരിഞ്ഞ് പെറുക്കി. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പപ്പടം കാച്ചാമെന്ന് വിചാരിച്ചു ചോറുണ്ണാനായിട്ട്. അപ്പം പപ്പടമൊക്കെ കാച്ചി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പപ്പടമൊക്കെ കാച്ചി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ഒരു ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറുണ്ണാനുള്ള സമയമായി. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം, എല്ലാവരും വായോ. അപ്പം അങ്ങനെ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞു. ചമ്മന്തിയൊക്കെ നല്ല പച്ചമുളകൊക്കെ ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. ഈ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം നമ്മൾ പപ്പടവും കാച്ചി സോയാബീനും നമ്മൾ ചമ്മന്തിയുമാണ് ഇന്ന് എടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.